സി എച്ച് ടൗൺ ഹാളിൽ നടന്ന സെമിനാറിൽ വിവിധ അംഗൻവാടികളിലെ ജീവനക്കാർ പങ്കെടുത്തു ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ എം ആനന്ദവലി ഉദ്ഘാടനം ചെയ്തു റോട്ടറി ക്ലബ് പ്രസിഡന്റ് ടി കെ റാണി അധ്യക്ഷത വഹിച്ചു കുട്ടികളിലെ വിവിധ തരത്തിലുള്ള കഴിവുകൾ തിരിച്ചറിയാനും ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കാനും അംഗൻവാടി ജീവനക്കാർക്ക് വേഗത്തിൽ കഴിയുമെന്ന സെമിനാറിൽ കണ്ണൂർ പരിയറം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് മുൻ പ്രിൻസിപ്പാളും റോട്ടറി ക്ലബ് പോസിറ്റീവ് ഹെൽത്ത് ജില്ലാ ഡോക്ടർ കെ സുധാകരൻ പറഞ്ഞു പക്ഷെ അങ്ങനെ ഇല്ലെങ്കിൽ നമ്മൾ നോക്കേണ്ട എന്താണെന്ന് വെച്ചാൽ കുട്ടിയുടെ കേൾവിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ അതും വളരെ പ്രധാനമാണ് കുട്ടിയുടെ കേൾവി എത്ര നേരത്തെ കേൾവി എന്തെങ്കിലും അപാക നമ്മൾ കണ്ടുപിടിക്കുന്നുണ്ടോ അത്രയുമായിട്ടും കുട്ടിയുടെ പിന്നീട് അങ്ങോട്ടുള്ള സംസാരശേഷി ഇപ്പോൾ ജനിച്ച ഒട്ടനെ കേൾവി നോക്കാനാണ് ഇപ്പോൾ ആസ്പത്രിയിൽ നിന്നൊക്കെ ഒരു ഒ എ ടെസ്റ്റ് ചെയ്യുന്നുണ്ട് നിങ്ങളുടെ കുട്ടികൾക്ക് ചെയ്തിട്ടുണ്ടാകും ഒരു ചെയിലുള്ള് വെച്ചിട്ട് പാസ് ഫെയിൽ നിന്നൊക്കെ പുറത്ത് വരുന്നില്ലേ ആശുപത്രികളിൽ ഇപ്പോൾ ഒരു എല്ലാ പ്രസവിച്ച കുട്ടികളും ആസ്പത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുന്നതിന് മുമ്പേ ഈ ഒ എ ടെസ്റ്റ് ചെയ്യുന്നുണ്ട് ഒ എ ടെസ്റ്റ് പലപ്പോഴും ഫെയിൽ ആവാറുണ്ട് അത് കുട്ടിക്ക് കേൾക്കാത്ത കൊണ്ടല്ല മറ്റ് സൗണ്ട് ഒക്കെ ഉണ്ടെങ്കിലൊക്കെ അത് ചെയ്യുമ്പോൾ വളരെ സയലൻസ് ആയ ഒരു റൂമിൽ സാരൻ്റെ റൂമിൽ ചെയ്യാൻ പാടുള്ളൂ പിന്നെ കുട്ടിയുടെ മൂഡും നോക്കണം അപ്പോൾ ചെറിയ കുട്ടിലാവുമ്പോൾ നല്ല മൂടിയിൽ വെറുതെ കിടക്കുമ്പോൾ ഇല്ലാതെ നോക്കുമ്പോൾ കറിയാൻ തുടങ്ങും പിന്നെ ചെയ്യാൻ പറ്റില്ല അപ്പൊ നമ്മൾ ഫെയിൽ എന്ന് പറഞ്ഞാല് കേൾവിയില്ലാത്തത് കൊണ്ടാണെന്ന് അർത്ഥാ അവിടെ നമ്മളുള്ളൊരു കേൾവി ഉണ്ടോ എന്ന് അറിയാനുള്ള ഏറ്റവും എളുപ്പവഴി എന്താ കുട്ടി വെറുതെ ആക്കുക സൗണ്ടാക്കുക പ്രസവിച്ച് കുട്ടി രണ്ട് മാസം രണ്ടാഴ്ചയായ കുട്ടികളെ വീട്ടിൽ കിടക്കുക വെറുതെ നിങ്ങൾ കുട്ടിയുടെ ഒരു ഭാഗത്ത് കുട്ടിന് മുമ്പ് പോകാണ്ട് നല്ലോണം കല്യൊന്നും കിട്ടുക കുട്ടി ഒന്ന് ഞെട്ടുന്നുണ്ടെന്ന് വെച്ചോ അതിലർത്ഥം എന്താ കുട്ടിക്ക് കേൾക്കുന്നുണ്ട് റോട്ടറി അസിസ്റ്റന്റ് ഗവർണർ രാജഗോപാൽ നായർ ഐ സി ഡി എസ് സൂപ്പർവൈസർ റോസ്ന വിൻസെൻ്റ് കെ വി ഗംഗാധരൻ കെ വി രാജശ്രീ എന്നിവർ സംസാരിച്ചു ന്യൂസ് ബ്യൂറോ തൃക്കരിപ്പൂർ